അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ റൈസ് ബൗളിൽ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ അവിടുന്ന് പാർസൽ മേടിക്കാറാണ് കേട്ടോ പതിവ്. പക്ഷെ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോയപ്പോൾ വീട്ടിൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ നമുക്ക് അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന്. ഉമ്മയും ഉപ്പിയൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. നമ്മൾ അടുത്ത് തന്നെയാണ്. പക്ഷേ ഞങ്ങളാണെങ്കിലും അവിടെ പോയി പാർസൽ മേടിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് നമ്മൾ വിചാരിച്ചു എല്ലാവർക്കും അവിടെ ഇരുന്ന് കഴിച്ച് കുട്ടികൾക്ക് മാത്രം മേടിച്ചിട്ട് പോകാമെന്നൊക്കെ. അപ്പോൾ നമ്മളിതാ അവിടെ എത്തി. എന്തെല്ലാം ഓർഡർ ചെയ്തു എന്നുള്ളതൊക്കെ കാണാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. എന്താ പറയുക, വലിയൊരു വ്ളോഗൊന്നല്ല കേട്ടോ ഇന്നത്തെ വ്ളോഗ്. മുഖത്ത് നല്ല ക്ഷീണമുണ്ട് ഇല്ലേ എൻ്റെ? സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നലെ ഫുൾ ഡേ ഷൂട്ടായിരുന്നു. അതിൻ്റെ ക്ഷീണം നല്ല പോലെയുണ്ട്. ഷൂട്ട് എന്ന് മീൻസ് വീട്ടിൽ തന്നെയാണ് കുക്കിങ്ങിൻ്റെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ബ്രദറ് എഡിറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നമ്മളതൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് കേട്ടോ. അപ്പോൾ ഫുൾ ഡേ അതിൻ്റെ പിറകെ നിന്നപ്പം ശരിക്കും ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ ജിമ്മിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി ഈവനിങ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പോയത് അവർ നമുക്ക് വാട്ടർ മെലോണിൻ്റെ ജ്യൂസ് തന്നു. നല്ല ഫ്രഷ് ജ്യൂസായിരുന്നു. മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. മധുരം വേണ്ടാലോ, കാരണം ഇതിൽ തന്നെ നല്ല ഒറിജിനൽ അതിൻ്റെ മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം കാത്തിരുന്നു. നമ്മുടെ സാധനം വന്നു. ഞാനുണ്ടല്ലോ കുറേ കാലമായി നമ്മുടെ മട്ടരി ചോറ് കഴിച്ചിട്ട്, എന്താ പറയുക, ഒരുപാട് ഒരുപാട് കാലമായി. അപ്പോൾ ഇന്ന് നൂഡിൽസ് വേണോ പൊറോട്ട വേണോ ബിരിയാണി വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ ചട്ടിച്ചോറ് അല്ലെങ്കിൽ മട്ടരി ഇതേ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറ് അവിടെ ഉണ്ടായിരുന്നില്ല. ചട്ടിച്ചോറ് മേടിച്ചതാണെങ്കിൽ ഞാൻ സൈഡായിട്ടുണ്ടാവും, കാരണം മട്ടരിച്ചോറ് കഴിച്ചിട്ടേ ഞാൻ സൈഡായി സത്യം പറഞ്ഞ. അപ്പോൾ ചപ്പാത്തി ഉണ്ടായിരുന്നു. ഞാനുണ്ടല്ലോ വെജ് മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മയും ഉപ്പയും ഫിഷ് കറി മീൽസ്. ഞാൻ വെജ് മീൽസ് ഓർഡർ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ നമ്മുടെ BDFും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിക്കൻ കൊണ്ടാട്ടവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഫിഷും കൂടെ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രസവും സാമ്പാറൊക്കെ ഒഴിച്ച് ഫസ്റ്റത്തെ ഒരു ഉരുള അങ്ങ് എടുത്ത് കഴിച്ചപ്പോഴുള്ള ഒരു ഫീലുണ്ടല്ലോ, ശരിക്കും എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം മട്ടരി ചോറ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. ഞാൻ എവിടേക്കോ പോയി എത്തിയൊരു ഫീലൊക്കെ ഒരുപാട് കാലമായി കഴിച്ചിട്ടും. നമ്മൾ വീട്ടിൽ രണ്ട് വിധം റൈസ് ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കാറില്ല. പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അവിടെ ഇല്ല കേട്ടോ. അത് കാരണം എനിക്ക് മട്ടരി ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഭയങ്കര ആസ്വദിച്ച് ചോറൊക്കെ കഴിക്കണു. ഉപ്പിയും ഉമ്മിയും പൊന്നിയരിയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മുടെ BDF, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം. BDF ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള BDF ഞാൻ എവിടുന്നും കഴിച്ചിട്ടില്ല. സംഭവം നമ്മുടെ റൈസ് ബൗളിലാണ്, പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ശരിക്കും ഇത്രയും അടിപൊളിയായിട്ടുള്ള BDF ഞാൻ എവിടെയും കഴിച്ചിട്ടില്ല. അത്രയും ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ BDF. പിന്നെ ലാസ്റ്റ് ഒരു പായസമൊക്കെ കുടിച്ച് നമ്മൾ അവിടെ അങ്ങ് നിർത്തി. പിന്നെ ഞാൻ ഈ സംഭവങ്ങളൊന്നും കഴിച്ചില്ല, കാരണം എനിക്ക് അത്രയും ഹെവി ആയിപ്പോയിട്ടോ. ലാസ്റ്റ് ഇതാ ഇതുപോലെ ഒരു സോംഫ് മാത്രം കഴിച്ചു ഞാൻ. പിന്നെ കുട്ടികൾക്ക് ഒരു BDF ഒരു ബിരിയാണി പാർസലാക്കി. പിന്നെന്താണ്, നമ്മുടെ ബീഡ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. സ്വീറ്റ് ബീഡ കേട്ടോ. ഞാൻ ഐസ്ക്രീമോ അല്ലെങ്കിൽ മിൻറ്റ് ലൈമോ അങ്ങനെയൊന്നും കഴിച്ചില്ല. ഒന്നാമത് വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല. ചോറ് കഴിച്ചിട്ട് എൻ്റെ വയറ് നിറഞ്ഞേക്കുക. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, ഡയറ്റ് എടുത്ത് ഡയറ്റ് എടുത്ത് ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയോ എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് കഴിച്ച് ഫുഡിൻ്റെ ബില്ലെല്ലാം കൊടുത്ത് അടിപൊളി ഫുഡാണ്. നമ്മളെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ നമുക്ക് അവിടുന്ന് പോകാനും വരാനൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ന്യൂ സ്റ്റൈൽ വീഡിയോസൊക്കെ ഇനി നമ്മുടെ ചാനലിലൊക്കെ വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.